ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വിഷ്ണുവിനെ കാണാനില്ല എന്നുള്ള വിവരം വീട്ടിലേക്ക് എത്തുന്ന ശാലിനി അറിയാനിടയാകുന്നു. വിഷ്ണുവിനെ അന്വേഷിച്ചിറങ്ങിയ കമലിനും വിഷ്ണുവിനെ കണ്ടെത്താൻ കഴിയാതെ നിരാശനായി മടങ്ങി. അപ്പോഴാണ് കുട്ടികളെ കൂട്ടാനായി എത്തിയ രോഹിതും കുട്ടികളുമായിട്ട് തിരികെ വരുന്നതിനിടയിൽ വഴിയിൽ വിഷ്ണുവിന്റെ ജീപ്പ് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ആ വിവരം രോഹിത് ഉടനെ തന്നെ സത്യാമ്മയെ വിളിച്ച് അറിയിക്കുന്നു. അവിടെ സത്യാമ്മയ്ക്കൊപ്പം ഉണ്ടായിരുന്ന ശാരദാമ്മയുടെ മനസ്സിലും വല്ലാത്ത സംശയങ്ങൾ ഉടലെടുക്കുന്നു. ഇതിനോടകം വിഷ്ണുവിനെ ചോദ്യം ചെയ്യാനായി കൊണ്ടുപോയ അബൂബക്കറിന്റെ ഗുണ്ടകൾക്ക് മുന്നിൽ, അവരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ വിഷ്ണു മറുപടി നൽകുന്നതിനോടൊപ്പം തന്നെ വിഷ്ണുവിനെ തളയ്ക്കാനായി അവർ കരുതിക്കൂട്ടി പ്ലാൻ ചെയ്ത് ഓരോന്നും തയ്യാറെടുപ്പുകൾ നടത്തി അത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ വിഷ്ണു അവരുടെ കണ്ണു വെട്ടിച്ച് അവരെ അടിച്ചൊതുക്കി അവിടെ നിന്ന് വിഷ്ണു രക്ഷപ്പെട്ടു കഴിയുന്നു. അപ്പോഴേക്കും അബൂബക്കർ അവിടേക്ക് എത്തുമ്പോൾ
കാണാതായതോടെ ആ
ഡാനിയലിനോടും ഡാനിയലിന്റെ സുഹൃത്തിനോടും അബൂബക്കർ തട്ടിക്കയറി. അപ്പോഴാണ് ശാലിനി വിഷ്ണുവിനെ കാണാതായതിന്റെ ടെൻഷൻ വേദനയോടെ നിൽക്കുമ്പോൾ കമലിനരികിലേക്ക് എത്തി, ഏടത്തിയമ്മേ, ആശാൻ എന്താ സംഭവിച്ചെന്ന് അന്വേഷിച്ചു. എന്താടാ ഞാൻ ഇനി ആ പാവം അമ്മയെ വിളിച്ചറിയിക്കുന്നത്? ഇത്രയും നേരമായിട്ടും വിഷ്ണുവിനെ കുറിച്ചൊരു വിവരം അറിയാൻ കഴിഞ്ഞില്ലല്ലോ. ഇവിടുത്തെ ഈ ജില്ല ഭരിക്കുന്ന ഒരു ഭരണാധികാരി എന്ന നിലയ്ക്ക് പോലും എനിക്ക് എന്റെ വിഷ്ണുവേട്ടനെ കുറിച്ച് ഒരു തെളിവും കണ്ടെത്താൻ സാധിച്ചില്ലല്ലോ എന്ന് പറഞ്ഞ് ശാലിനി ആശങ്കപ്പെടുമ്പോൾ ശാലിനിയുടെ മനസ്സിലേക്ക് ആ നിമിഷം കയറി വന്നത് തന്നെ കുറച്ചു നേരങ്ങൾക്ക് മുൻപ് പരുത്തിക്കുന്ന് കോളനിയിൽ വെച്ച് തന്റെ നേരെ വെല്ലുവിളി ഉയർത്തിയ ശിവന്റെ വാക്കുകളായിരുന്നു. ഞങ്ങളുടെ ഉറ്റവരുടെ കണ്ണുനീര് ഞങ്ങളുടെ മനസ്സിനെ തകർത്തതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ദേഹത്തുണ്ടായ മുറിവുകളൊന്നും നിങ്ങളെ വേദനിപ്പിച്ചിട്ടില്ല എന്ന് എനിക്കറിയാം. എന്നാൽ നിങ്ങൾക്ക് വേദന ഉണ്ടാവുക നിങ്ങളുടെ ഉറ്റവരുടെ വേദനയാണ്, ഉറ്റവരുടെ വേർപാടാണ്, അവരുടെ കണ്ണുനീരാണ് നിങ്ങളെ വേദനിപ്പിക്കുക. അങ്ങനെ ഒരു വേദന നിങ്ങളും അനുഭവിക്കുമെന്നുള്ള ശിവന്റെ വാക്കുകൾ
മനസ്സിലേക്ക് ഓടിയെത്തി.
ശിവന്റെ കളികളാണെന്നുള്ള സത്യം, അങ്ങനെ ഒരു ചിന്ത ശാലിനിയുടെ മനസ്സിനെ അലട്ടുന്നു.